കുമ്പള ബദ്രിയ നഗറിലെ വിധവയായ കദീജുമ്മയ്ക്ക് തുണയായി കെഎസ്ഇബി എൻജിനീയേഴ്സ് അസോസിയേഷൻ. പാതിവഴിയിലായ വീടിന് മുകളിലെ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിച്ചു. ഇനി ഗ്രാമപഞ്ചായത്ത് കൂടി കനിഞ്ഞാൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവും.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
Panchayat fund ഉപയോഗപ്പെടുത്തി നിർമ്മിക്കുന്ന കുമ്പള ബദ്രിയാ നഗറിലെ വിധവയായ ഖദീജുമ്മയുടെ വീടിന് മുകളിൽ വൈദ്യുതി ലൈൻ ഉള്ളതിനാൽ കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി പണി പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഇത് പത്രമാധ്യമങ്ങളിൽ വാർത്തയായതോടെ ഖദീജുമ്മയ്ക്ക് വൈദ്യുതി പോസ്റ്റ് മാറ്റി നൽകുവാൻ K S E B engineers association തീരുമാനിക്കുകയായിരുന്നു. അംഗങ്ങളിൽ നിന്നും സ്വരൂപിച്ചെടുത്ത പതിനഞ്ചായിരം രൂപ ചിലവഴിച്ചാണ് അസോസിയേഷൻ വൈദ്യുതി ലൈൻ ഇപ്പോൾ മാറ്റി സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വാർഷിക ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുമ്പള ഗ്രാമപഞ്ചായത്ത് ഖദീജുമ്മയ്ക്ക് കുമ്പള നായിക്കാപ്പ് ശിവാജി നഗറിൽ സർക്കാരിൽ നിന്നും ലഭിച്ച ഭൂമിയിൽ വീട് നിർമ്മാണത്തിനായുള്ള ഫണ്ട് അനുവദിച്ചത്. വീട് പണി പകുതിയായപ്പോഴാണ് ഖദീജുമ്മയുടെ വീട് എന്ന സ്വപ്നത്തിന് വൈദ്യുതി ലൈൻ തടസ്സമായി നിന്നത്. പിന്നീട് വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുവാൻ വേണ്ടി ഖദീജുമ്മ പരാതിയുമായി കെ എസ് ഇ ബി പഞ്ചായത്ത് ഓഫീസുകൾ കയറിയിറങ്ങുകയായിരുന്നു ഇക്കാലമത്രയും. സ്വന്തം ചിലവിൽ വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുവാനുള്ള സാമ്പത്തിക ശേഷി വിധവയായ ഖദീജുമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. കൂലി വേല ചെയ്താണ് കുടുംബം പോറ്റുന്നത്. ബദ്രിയാനഗറിൽ വാടക കെട്ടിടത്തിലാണ് താമസവും. ഈ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ട അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് നാഗരാജ് ഭട്ടിന്റെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിക്കുകയും തുടർന്നിപ്പോൾ അസോസിയേഷൻ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുകയുമായിരുന്നു.
ഗവൺമെൻറ്റിൻ്റെ സ്കീം പ്രകാരം മൂന്ന് സെൻറ്റ് സ്ഥലം അനുവദിച്ച് കിട്ടിയ സ്ഥലത്ത് അഞ്ച് വർഷം മുമ്പ് തുടങ്ങിയ ഒരു വീടിൻ്റെ പണി ഇനിയും പൂർത്തീകരിക്കാൻ സാധിച്ച് സാധിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ളൊരു പത്രവാർത്ത കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഭാരവാഹികളെല്ലാം അവിടെ സന്ദർശിക്കുകയും ആ പകുതിയിൽ നിന്ന വീട് വീടിൻ്റെ മുകളിലൂടെ കടന്നു പോകുന്ന ലൈന് നമ്മുടെ ചെലവിൽ നമ്മുടെ നേതൃത്വത്തിൽ മാറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഖദീജുമ്മ എന്നവരുടെ ഈ വീടിന് മുകളിലൂടെ പോകുന്ന എൽ ടി ലൈന് ഒരു പോസ്റ്റ് അടക്കം ഇട്ടുകൊണ്ട് നമ്മൾ മാറ്റിക്കൊടുത്തത്. ആ വീട് ആ ശരിക്കും ഒരുപാട് വർഷമായി അവർ താമസിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് തുടങ്ങിയ ആ വീട് അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇനി കുമ്പള പഞ്ചായത്തിൻ്റെ ബാക്കി ധനസഹായത്തോടെ പൂർത്തീകരിക്കുമെന്നുള്ളതാണ് ഈ വീട്ടുടമയായ ഖദീജുമ്മ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യം കൂടെ എല്ലാവരെയും അറിയിക്കുകയാണ്.
വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിന് Kasaragod sub divisional assistant executive engineer Raveendran, section assistant engineer Sumithran, sub engineer Sabnadev എന്നിവരാണ് നേതൃത്വം നൽകിയത്. കോൺട്രാക്ടർ ദിനേശൻ പണിക്കൂലി പോലും വാങ്ങാതെ ബന്ധപ്പെട്ട പ്രവൃത്തികൾ ചെയ്തു കൊടുത്തു. Unit secretary Abdul Khader C H, treasurer Subilash Kumar, കേന്ദ്ര ഭാരവാഹി സജിത് കുമാർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
ഖദീജുമ്മയുടെ ദുരിതം കണ്ടറിഞ്ഞ് K S E B engineers association സഹായിച്ചതോടെ ഇനി ഭവന പദ്ധതിയിലെ ബാക്കി തുക കുമ്പള ഗ്രാമപഞ്ചായത്ത് നൽകിയാൽ മാത്രമേ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയുള്ളൂ. അതിന് ഇനി തടസ്സങ്ങൾ നീക്കി പഞ്ചായത്ത് കനിയണമെന്നാണ് ഖദീജുമ്മയുടെ ആവശ്യം. News bureau, Kasaragod.